Hi friends, welcome back. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഇവിടെ നമുക്ക് സൺഡേ വർക്കിംഗ് ഡേ അല്ലേ, ഈസ്റ്ററിന് അവധിയുമില്ല. അപ്പോൾ അതുകൊണ്ട് ബീഫ് ഇന്നലെ തന്നെ വെച്ചു. അപ്പോൾ രാവിലെ പെട്ടെന്നെല്ലാം കൂടെ അങ്ങോട്ട് ഉണ്ടാക്കുവാണ് കേട്ടോ. ഇത് വെള്ളയപ്പം. ഞങ്ങളുടെ വെള്ളയപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയും ജീരകവും ഉള്ളിയും ഒക്കെ ഇട്ട് അരച്ച് വെച്ചേക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം കേട്ടോ. ഏതെങ്കിലും ഇറച്ചി കൂട്ടി കഴിക്കാൻ ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. Vattayappam റെഡിയായി കഴിഞ്ഞു. പക്ഷേ ഭയങ്കര ചൂടാണ്. ഒന്ന് ഇച്ചിരി തണുത്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ പാത്രത്തിൽ നിന്നൊന്ന് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിനി കഴിച്ച് നോക്കുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ രാവിലെ നമുക്ക് കളിച്ച് നിൽക്കാൻ സമയമില്ല, വേഗത്തിൽ നമുക്കിതൊന്ന് വിളമ്പാം. ഒരു കഷ്ണം വട്ടയപ്പവും 2-3 വെള്ളയപ്പവും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇറച്ചിയും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ ഈസ്റ്റർ ആശംസിച്ചു കൊള്ളുന്നു. അപ്പോൾ ഓക്കെ, ബൈ.